അമ്മച്ചിക്കടയെന്ന് മേടിച്ച ഊണ മീൻ പുറത്തുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് ഞാനൊരു പൊളി പൊളിക്കും. അപ്പടാ
ഓം ക്രീം മായാവി, ഓം ക്രീം മായാവി, ഐസ്ക്രീം മായാവി.
തീറ്റിക്കേല ഈ മുടിഞ്ഞ പിള്ളേര്. ഞാൻ എന്ത് തിന്നായിരുന്നാലും അപ്പ വിളിക്കും. ഇവരെ പരിചയപ്പെടണ്ടായിരുന്നു. എന്തായാലും ചെന്നിട്ട് വരാം. തകൃത തിമൃത തകൃത. ഇതെന്റെ മന്ത്രമല്ലോ ദൈവമേ, തുടക്കം തന്നെ നാക്കുളുക്കുവാണല്ലോ. ഇന്ന് നടന്നു പോണ്ടി വരുമെന്ന് എനിക്ക് തോന്നണത്.
കുപ്പിയെടു, കുപ്പിയെടു, കുപ്പിയെടു.
ഇന്നലെ ഞാനല്ലേ കുപ്പി എടുത്തത്, ഇന്ന് നീ എടുക്ക്.
അതല്ലെന്ന്, സഞ്ചിന്ന് കുപ്പിയെടുക്ക്.
സഞ്ചിന്ന് കുപ്പി നീ മുറുക്ക പിടിക്ക്, അവനെ ആ വടി മേടിച്ച് കൈ പിടിക്ക്, ഇല്ലെങ്കിൽ അവനെ ഓടും.
നിന്റെ വടി നിന്നെ.
നിന്റെ ചൂട് പനി പിടിച്ച മാന്ത്രിക വടി ഞങ്ങളുടെ കയ്യിലായിടാ. എടാ നീ എന്താടാ വിചാരിച്ചേ, ഞങ്ങളെ പറ്റിച്ച് ഇവിടെ കിടന്ന് ജീവിക്കാന്ന് കരുതിയോ?
ആ
കേരള കുപ്പിയിൽ അടപ്പ് തുറന്നില്ല. കേരള കുപ്പിയിൽ എടാ നിന്നോട് കേറാനാ പറഞ്ഞേ.
കേറാ കുപ്പി.
അങ്ങനെ വർഷങ്ങളായിട്ട് നമ്മൾ കാത്തിരുന്ന് മായാവിനെ നമ്മൾ കുപ്പിക്കകത്താക്കി.
എത്രാമത്തെ സാധനം തവണയാ നമ്മളെ പിടിക്കുന്നതെന്ന് അറിയാമോ? ആ, ഇനി അവൻ രക്ഷപ്പെടാൻ പാടില്ല.
1,36,426. ഇനി അവൻ രക്ഷപ്പെടാൻ പാടില്ല.
ദേ അവന്റെ ദണ്ട്, മാന്ത്രിക ദണ്ട്.
ഇവിടെ കുണ്ടടാ അവന്റെ മാന്ത്രിക ദണ്ട്. രാജിനി, നമുക്ക് ഈ സന്തോഷം ഒന്ന് ആഘോഷിക്കണം, നമുക്കൊന്ന് അടിച്ചു പൊളിക്കണ്ടേ?
ആ അടിച്ചു പൊളിക്കാം. ആ കുട്ടൂസാ, ഒരു കാര്യം അറിയോ കുട്ടൂസിന്?
എന്നാ
ആ ആക്രിക്കടക്കാരൻ എന്നെ കാണുമ്പോ ഒരു വല്ലാത്ത ചിരിയോ.
അത് കുഴപ്പമില്ല. പഴയ സാധനങ്ങളോട് ഈ ആക്രിക്കട നടത്തുന്നവർക്ക് പ്രത്യേക ഒരു ആകർഷണീയത, ഒരു ഇഷ്ടമുണ്ടാവും. അതുകൊണ്ടാ സംഭവം. രാഗിണി പുതിയ ആളല്ലേ, പഴയ ആളല്ലേ. അങ്ങനെയാണ് ഈ കേരളത്തിൽ പഴയതിനോട് സാദൃശ്യം ഉണ്ടാകാനുള്ള ആക്രിക്കടക്കാരുടെ വിഷമം.
കുട്ടൂസോ, ആ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് കേട്ടോ, കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. എടാ നീയൊക്കെ എവിടെ പോയി കിടക്കുവായിരുന്നടാ?
ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു.
എവിടെ ഉണ്ടായിരുന്നു? നിങ്ങൾക്ക് വേറൊരു കാര്യം അറിയാമോ? നമ്മുടെ മായാവിയില്ലേ, മായാവിനെ പിടിച്ചോണ്ട് വന്ന് പറഞ്ഞ് രാജു രാധയുടെ കൂടെ കേസ് കൊടുത്തേക്കാ.
അത് കേസ് കൊടുക്കട്ടെ, നമ്മളെല്ലായിടത്തും നമ്മൾ ഊരിപ്പോരും. പിന്നെ കേസ്,
ഇതെല്ലാ പ്രാവശ്യം പോലെ ഊരിപ്പോരാൻ ഇടിവളയല്ല ഇത്.
പിന്നെ
എടാ കേരള പോലീസ് അല്ല ഈ കേസ് ഏറ്റെടുത്തേക്കണത്.
പിന്നെ
എടാ CBI ആണ്, CBI.
CPI CPM എന്ന് കേട്ടിട്ടുണ്ട്. ഇതേതാ ഈ CBI?
നീ കളിയാക്കി പറയണ്ട. ഈ CBI ഒരു കേസ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവന്മാര് മുലപ്പാല് തുപ്പിക്കും, മുലപ്പാല്.
എങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ കുട്ടൂസ തുപ്പത്തേ ഉള്ളു, ഞങ്ങൾ തുപ്പത്തില്ല.
എടാ അത്രയ്ക്ക് ബന്ധാണ് ഞങ്ങളെ കൂടെ രക്ഷപ്പെടുത്തണം. ഞങ്ങൾക്ക് അങ്ങനെ വലിയ രാഷ്ട്രീയത്തിൽ വലിയ ബന്ധമൊന്നുമില്ലടാ.
ആ
അത്രയ്ക്ക് ബന്ധമല്ല. ഞങ്ങൾ കൊച്ചുനാളല്ലേ പഴങ്കഞ്ഞി വെള്ളം കുടിച്ചാ അവിടെ ഇതിനകത്ത് എവിടിട്ട് തുപ്പാനാ. പിന്നെ അഥവാ നന്നായിട്ട് എടുത്താൽ ചിലപ്പോൾ രണ്ട് വറ്റ് വരും, അല്ലാതെ പാല് വരികയല്ല.
എടാ പാലും പഴങ്കഞ്ഞോളൊക്കെ നോക്കി നിൽക്കാൻ നീ ആ പിന്നെ ലുട്ടാപ്പിനെ വിളിക്ക്, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം.
ആ അതാ എവിടെ കറങ്ങി തിന്ന് ദേണ്ട വരുന്നുണ്ട്.
വേണ്ട വരുന്നു.
ആ വാ വാ വാ, എല്ലാരും കേറിക്കോ, വണ്ടി വിടാൻ പോണ. കേറാ കേറാ, നോക്കി കേറാ.
എല്ലാരും കൂടെ അങ്ങോട്ടാ, എല്ലാരും കൂടെ അങ്ങോട്ടാ.
ആന
ഇതേ എല്ലാരും കൂടെ ഇടിച്ചു കയറാൻ മറ്റേ ഹർത്താലിനോടുന്ന KSRTC ബസ്സൊന്നും അല്ല. ഒരു കുന്തോണ്ട് 1500 പേരുണ്ട്. ഇതേ എനിക്ക് വല്ലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടാനുള്ള ചെറിയൊരു സെറ്റപ്പാണ്.
അല്ല, ഞങ്ങൾക്കറിയാത്ത നിനക്ക് എന്തൊരു സെറ്റപ്പാണ് ഇവിടുത്തെ വോട്ടാ? നിങ്ങൾക്കൊന്ന് അറിയണം.
നിങ്ങൾക്ക് അറിയണമല്ലേ?
നിനക്കാ പുതിയ ലൈൻ വീണോ?
ആ
നിങ്ങൾക്ക് അറിയണമല്ലേ?
ആ
ഈ കുട്ടൂസനും ഡാക്കിനിക്കും മുറുക്കാൻ വാങ്ങിക്കാൻ ഞാൻ വേണം. പിന്നെ ഈ വിക്രമനും മുത്തൂല്ലേ, ഇവന്മാർക്ക് ബിവറേജിൽ പോയി സാധനം എടുക്കാൻ ഞാൻ വേണം. അതുമല്ല അവിടെ ചെന്ന് ക്യൂ നിൽക്കണം.
ഈ ചൂല് നിന്നെങ്കിൽ എന്ത്, ഈ അടപ്പിൽ ഒഴിച്ച ആദ്യം നീ അല്ലേ തൊള്ളയിലോട്ട് ഒഴിക്കണത്?
ഹലോ മിസ്റ്റർ,
എടാ നോക്കി നിൽക്കാതെ കേറാ. ഇവനിങ്ങനെയൊക്കെ പറഞ്ഞു ഇവന്റെ വാക്ക് കേൾക്കാതെ നമ്മൾ.
ഞാൻ അങ്ങോട്ടല്ലേ, അങ്ങോട്ടല്ലേ. ഞാൻ സീറ്റ് വെച്ചിട്ട് നിങ്ങൾ
ഇവിടെ
അയ്യോ, അതിന്റെ സീറ്റ് അല്ലടാ, അതിന്റെ പാലാണ്.
നീ കേറങ്ങോട്ട്.
പെട്ടെന്ന് കയറി സംസാരിക്കും.
അപ്പം എല്ലാരും കയറിയല്ലോ. ഓക്കെ, അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എസ്കേപ്പ് ആവണം. വിട്ടോളാ.
നിൽക്കവിടെ. ഇനി നിങ്ങൾ എവിടെ പോണം, എങ്ങനെ പോണമെന്ന് CBI തീരുമാനിക്കും. ചാക്കോ, ഇവരുടെ വണ്ടി തടയി.
അയ്യോ സാറേ, അത് വേണ്ട സാറേ. ഇല്ല, ലോറിയോ ബസ്സാണെങ്കിൽ നമുക്ക് തടയാൻ പറ്റും. ഈ കുന്ത എവിടെ വന്ന് കയറണമെന്ന് അറിയത്തില്ലല്ലോ.
എല്ലാവരും ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, ഒക്കെ ഇറങ്ങ്, ഒക്കെ ഇറങ്ങ്.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
എന്താ നിങ്ങളുടെ പേര്?
എന്റെ പേര് ജോർജ് ബുഷ്.
ജോർജ് ബുഷോ?
George Bush.
എടാ ഈ താടി മുടി ഇതൊക്കെ ഈ സെറ്റപ്പ് കണ്ടിട്ട് മനസ്സിലായില്ലേ ഞാൻ ആരാന്ന്?
ആ, കുട്ടൂസൻ.
എടാ പിന്നെ കുട്ടൂസനാണ്, കുട്ടൂസൻ. ആ,
അപ്പൊ
ഞാൻ ഡാകിനി.
നിങ്ങളുടെ ആരാണത്?
അയ്യോ, ഇതെന്റെ ഭർത്താവ്.
അപ്പൊ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് CBIക്ക് വിശ്വാസമില്ല.
ഇതെന്റെ ഭാര്യ.
നിങ്ങൾ വർഷങ്ങളായിട്ട് ഈ കാട്ടിൽ കിടന്ന് ലിവിങ് ടുഗദർ അടിച്ചു നടക്കില്ലേ?
ഞങ്ങൾ ശരിക്കും ഭാര്യയും ഭർത്താവും തന്നെ സാറേ. ആ കുട്ടൂസന് ഒരു നിമിഷം പോലും എന്റെ അടുത്തില്ലെങ്കിൽ ഞാൻ ആഹാരം കഴിക്കത്തില്ല. തിരിച്ച് ഞാൻ അടുത്തില്ലെങ്കിൽ കുട്ടൂസനും ആഹാരം കഴിക്കത്തില്ല.
അത്രക്ക് സ്നേഹമാണോ നിങ്ങൾ തമ്മില്?
അത്രയ്ക്ക് സ്നേഹമായതുകൊണ്ടല്ല, എനിക്ക് അവക്കോടെ കൂടി ഒരു സെറ്റ് വല്ലേ ഉള്ളൂ.
ആ
അവള് ചവച്ചിട്ട് വേണം എനിക്ക് എന്റെ ഭക്ഷണം ചവച്ച് തന്നെ. അതുകൊണ്ടാണ് അവള്. പിന്നെ വേറെ സാധനമുണ്ട്, എനിക്ക് നിലത്ത് കിടക്കണ എന്തും കടിച്ചെടുക്കാം, ഇവക്ക് എടുക്കാൻ പറ്റില്ല.
ആ എന്താണ്?
ഇവരെ താടിയും മൂക്കും കൊണ്ട് ആ എര ഉള്ളിക്കടെ രക്ഷപ്പെട്ടു. വേണ്ട, ഇങ്ങനെയൊക്കെ ഉണ്ട്.
അതെ, നിങ്ങൾക്കെതിരെ KBS corporation ഉണ്ടല്ലേ സാറേ?
ആ, ഹേബിയസ് കോർപ്പറേഷൻ അല്ല, ഹേബിയസ് കോർപ്പസ്.
ആ, KBS corporation.
സാറേ വിദ്യാഭ്യാസമില്ലാത്ത ആരാ സാറേ CBIയിലെടുത്ത്? അല്ല, അച്ഛൻ മരിച്ചപ്പോ കിട്ടിയ ജോലിയാണോ?
സത്യം.
ആണോ?
അതെ അതെ അതെ, രാജുവും രാധയെന്നും പറഞ്ഞ രണ്ട് കുട്ടികൾ കേസ് കൊടുത്തിട്ടുണ്ട്, മായാവേ നിങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ,
അല്ല, ഞാൻ സത്യത്തിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യണില്ലേ സാറേ. ഞങ്ങൾ ഈ വയസ്സാം കാലത്ത് ഞങ്ങൾ എന്തിനാ സാറേ?
നിങ്ങളുടെ അടവ് CBIയുടെ മുമ്പിൽ വേണ്ട. ചാക്കോ, ആ പിള്ളേരെ വിളിക്ക്.
ആ കേറി വാടാ.
പിന്നെ കലാമണ്ഡലത്തിൽ പോയി ഡാൻസ് പഠിച്ചിട്ടുണ്ടോ തോന്നുന്നു, ക്ലാസിക്കൽ.
ഓ CBI mama, CBI mama, വർഷങ്ങളായിട്ട് ഞങ്ങളെ ഈ കുട്ടൂസിനും ഡാകിനിയെ കൂടി ഊതിരിക്ക ഊതിരിക്ക ഊതിരിക്ക
എന്ത് ഉപദ്രവിക്കുകയാണ്?
ഉപദ്രവിക്കുക,
ഊതിരിക്ക.
ഉപദ്രവം.
ഊതിരക്ക.
എടാ, ഈ ദ്രാവകത്തിന്റെ ദ്രായല്ലേ ഇവൻ ഉദ്ദേശിച്ചത്? ദ്രാവകത്തിന്റെ ഇവൻ ഉദ്ദേശിച്ചത്.
അല്ല, എവിടെയാണ് നിങ്ങൾ മായാവിനെ ഒളിപ്പിച്ചിരിക്കുന്നത്?
ഞങ്ങള് പിടിച്ചിട്ടില്ല സാറേ.
എന്റെ പൊന്ന് സാറേ, ഞങ്ങൾ മായാവി എന്ന് പറയുന്ന സാധനം പോലും ഞങ്ങൾ
പിടിച്ചു, കുപ്പിക്കകത്തുണ്ട്. മായാവി
രാജു രാജുവിനെന്തോ ചെന്നിയോടൊന്നും
രാജു
മിണ്ടായിരിക്കാൻ പറയാമോ?
ആഹാ, മായാവി അച്ചാർ. മായാവിന് അച്ചാറിട്ടേക്ക് വെച്ചേക്കണു ഇതിനകത്ത്.
അത് നല്ല അച്ചാറാ അത്. ഈ അച്ചാറ് വേൾഡില് ഫേമസ് ആയ ഒരു അച്ചാറാണ്. നിങ്ങൾക്ക് വേണം എടുക്കാം.
ഇത്രയും അടഞ്ഞ കുപ്പിയിലാണോ മായാവിനെ ഇറക്കി വെച്ചിരിക്കുന്നത്? അവൻ ശ്വാസം മുട്ടി ചത്തുപോയില്ലേ?
ഇല്ല സാറേ, ഇത് കുപ്പിയുടെ ഉള്ളിൽ നോക്കുമ്പോഴല്ല, പുറത്തുനിന്ന് നോക്കുമ്പോഴേ ഇങ്ങനെ തോന്നുള്ളൂ. അകത്ത് കയറിയപ്പോ ഞാൻ വിശാലമായ ഷോറൂമാ.
അതിനെ ലുലുമാളാണോ ഇതിന്റെ അകത്ത്?
അല്ലല്ല, ആഫ്രിക്കൻ പായല്.
ചാക്കോ, ആ മായാവിനെ കുപ്പിയിൽ നിന്ന് റിലീസ് ചെയ്യ്.
റിലീസ് ചെയ്യരുത്, ഇത് പുതിയ പടമൊന്നുമല്ല റിലീസ് ചെയ്യാനായിട്ട്. പ്ലീസ്.
എനിക്കൂടെ ഒരെണ്ണം. കുലുക്കി സർബത്ത്.
കുലുക്കി സർബത്തല്ല, കുലുക്കി താഴെ കഴിക്കാൻ നോക്കുക.
ഞങ്ങളുടെ മായാവി.
സന്തോഷമായില്ലേപ്പാ? മായാവിനെ തിരിച്ചു കിട്ടിയില്ലേ?
കിട്ടി.
മായാവി പഴയതുപോലെ ഈ പിള്ളേരെ തോളത്തെടുക്കാറില്ലേ?
ഇവരെ തോളത്തിന് ചെവി തിന്നു തുടങ്ങി.
ആ
അപ്പ ഇറക്കി താഴെ നിർത്തി.
അങ്ങനൊന്നും പറയല്ല മായാവി, പറയല്ല അങ്ങനൊന്നും.
ശരിയാ ശരിയാ ശരിയാ. നേരത്തെ മായയുടെ ചെവിക്ക് ഇത്ര നീളം ഉണ്ടായിരുന്നു. ഇവര് തിന്ന് നിന്ന് മായയുടെ ചെവി ഇപ്പൊ ഇത്ര അച്ചപ്പം പോലെ ചെറുതായിട്ട്.
അതെ, CBI ഏറ്റെടുത്ത കാര്യം ഇവിടെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ പോവാണ്.
അയ്യോ CBI mama പോകരുത്. ഞങ്ങൾ രണ്ട് കേസല്ലേ തന്നത്. ഒരു കേസ് പിടിച്ചു തന്നു മായാവി, അടുത്ത കേസ് കൂടെ പിടിച്ചു തരണം. ഞങ്ങളുടെ അച്ഛനെയും അമ്മയും കണ്ടിട്ടില്ല.
വർഷങ്ങളായിട്ട് ഈ കാട്ടിക്കൊണ്ടിട്ടിട്ട് പോയി ഞങ്ങളുടെ അച്ഛനെ കാണിച്ചതാ.
ചാക്കോ.
ഞാനല്ല സാറേ.
അതല്ല, നമുക്ക് ഇവരുടെ മാതാപിതാക്കളൊന്ന് കണ്ടുപിടിക്കണം. ആ, അച്ഛന്റെ കേസ് തൽക്കാലം പിന്നീട് പറയാം. നിങ്ങളുടെ അമ്മ എന്ന് പറയുന്നത്, നിങ്ങളുടെ അമ്മ ഒരു പേര് കേട്ട രാജകുമാരിയായിരുന്നു. ആ,
രാജകുമാരിയോ?
നോക്ക്
എവിടെ?
എവിടെ?
അമ്മ
അമ്മ അമ്മ
അമ്മ
മായാവി ഞങ്ങളുടെ അമ്മ.
ഞങ്ങളുടെ അമ്മ മായാവി ഞങ്ങളെ പോയി.
അതായിരുന്നു നിങ്ങളുടെ അമ്മ.
ആണോ? അപ്പൊ രാജകുമാരനായിരുന്നോ ഞങ്ങളുടെ അച്ഛൻ?
കുമാരനായിരുന്നു, പക്ഷെ രാജകുമാരനായിരുന്നില്ല. ഐസ് കച്ചവടക്കാരൻ കുമാരൻ.
അതെ, നിങ്ങളുടെ അച്ഛൻ ഒരു താഴ്ന്ന ജാതിപ്പെട്ട ഒരു ഐസുകാരനായിരുന്നു. നിങ്ങളുടെ അമ്മയായിട്ട് ലൈനായി ഇത് രാജാവ് പറഞ്ഞു. രാജാവ് അപ്പൊ തന്നെ കഴുത്ത് വെട്ടിക്കളഞ്ഞു.
അയ്യോ, ഞങ്ങളുടെ അച്ഛന്റെ തല വെട്ടിയത് ആരാ?
അങ്ങോട്ട് നോക്ക്.
അപ്പൊ പ്രഭാസായിരുന്നോ നിന്റെ അച്ഛൻ? എന്റെ പൊന്നേ, എന്റെ പ്രഭാസിന്റെ മോനെ, നിന്നെ
പ്രഭാസ ഞങ്ങളുടെ അച്ഛനെ തല വെട്ടിയത്.
തല വെട്ടിയോ? എന്നാലും ഭാഗ്യല്ല നിനക്ക്. ഏ സ്വന്തം അപ്പന്റെ തല വെട്ടിയതാരാ? പ്രഭാസ്. അയ്യോ, എന്റെ അപ്പനുണ്ട്. എന്റെ അപ്പന്റെ തല വെട്ട ഒരു പ്രഭാസം അല്ല, അടൂർഭാസം പോലും വന്നില്ല. എനിക്ക് സഹിക്കത്തില്ല.
ഞങ്ങൾ എവിടെയാ ജനിച്ചത്?
ഞങ്ങൾ ജനിച്ചത് എവിടാ?
നിങ്ങൾ കൊട്ടാരത്തിൽ, രാജകൊട്ടാരത്തിലെ കുട്ടികളായിരുന്നു നിങ്ങൾ.
രാജാവിന്റെ മോനായിരുന്നു ഞങ്ങള്.
മഹിഷ്മതിയുടെ രാജാക്കന്മാരാവേണ്ട പിള്ളേരായിരുന്നു നിങ്ങൾ. പക്ഷേ വിധി നിങ്ങളെ കാട്ടിലെത്തിച്ചു. CBIക്ക് ഇവിടെ ഒന്നും ചെയ്യാനായി കഴിയില്ല.
അമ്മ ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട്. ചാക്കോ, ആ സ്ത്രീ വിളിക്കേ, ഇവരുടെ അമ്മയെ വിളിക്കേ.
അമ്മയുണ്ടെന്ന്.
കേറുവാ, കേറുവാ, കേറുവാ.
മക്കളെ, മക്കളെ, എന്റെ മക്കളെ.
ഈ പെണ്ണുമ്പിള്ളെ ഇപ്പൊ കുലുക്കി താടിയൊക്കെ താഴെ ഇടൂല്ലോ, കശുമാങ്ങ താഴെ ഇടണ പോലെ. നിങ്ങളെക്കാളും പ്രായമുണ്ട് ഞങ്ങൾക്ക്. എന്നെ കയറിയ മക്കളെന്ന് വിളിക്കണേ.
മക്കളെ, എന്റെ മക്കളെ.
ഈ കിളവിക്ക് കണ്ണു കാണാൻ വയ്യ. ഞങ്ങളല്ലെന്ന്, ഞങ്ങള് വിക്രമന് മുത്തുവോ?
അയ്യോ എന്റെ മക്കളെ.
ഞങ്ങൾ CBI ആണ്.
അയ്യോ എന്റെ മക്കളെ, എന്റെ മക്കളെ.
അമ്മേ, എവിടായിരുന്നു
മക്കളെ,
രാജു, അതിന്റെ അമ്മയാ.
വളരെ സന്തോഷമായി ഞങ്ങളുടെ അമ്മയെ തന്നതിൽ ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം.
ഓ സാറേ, സമ്മതിക്കണം, അന്യായ ബുദ്ധിയായി പോയിട്ടോ.
ചാക്കോ, CBI എങ്ങനെയാണ്? ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ലേ, സൂര്യൻ എവിടെ ഉദിക്കുന്നു അതാണ് കിഴക്ക്. CBI പറയുന്നത് എന്തായാലും അത് തന്നെയായിരിക്കും ശരി. ഞാൻ ആരെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇവരുടെ അമ്മയാണെന്ന് പറയുന്നു, അതാണ് ഇവരുടെ അമ്മ. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് വിടാം.
അയ്യോ സിബി അമ്മ പോകരുതേ, പോകരുതേ.
എന്തേ?
വളരെ സന്തോഷമുണ്ട് അമ്മയെ തന്നല്ലേ. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ബാഹുബലിയുടെ മൂന്നാം ഭാഗം ഇറങ്ങുമ്പോഴേ ഞങ്ങളുടെ അമ്മയെ വിളിച്ചോണ്ട് പോവുമോ?
ചാക്കോ, എസ്കേപ്പ്.